കപ്പൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി കർഷകർ. കാട്ടുപന്നികൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ കപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത ആലോചനാ യോഗത്തിൽ മെമ്പർമാരുടെ അഭാവമാണ് കർഷകരെ ചൊടിപ്പിച്ചത്.
അവർക്കൊന്നും ഈ ഭാഗത്ത് ഈ ഞങ്ങളുടെ ഈ കാര്യമായിട്ട് ഒരു ബന്ധവുമില്ലേ? ഇവർ ഈ നാലേ നാല് മെമ്പർമാരെ ഉള്ളൂ ഇവിടെ. പ്രസിഡന്റൊക്കെ അഞ്ച് പേര്, ബാക്കി 13 ആൾക്കാർ ഇവിടെ ഇല്ലേ? ഇവര് ഗൗരവത്തിൽ ഒരു ഗൗരവവും നിങ്ങൾ കാണുന്നില്ല ഈ വിഷയത്തില്. അത് മാത്രമല്ല, ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞ പോലെ ഈ കുറച്ച് മോശമായിട്ട് സംസാരിക്കും തോന്നരുത്. വോട്ട് ചോദിക്കാൻ പോകുന്നുള്ളത് ശരിയാണ്, വോട്ട് ചോദിക്കാൻ പോകണം.
ഓരോ വാർഡിലുള്ള കൃഷിക്കാരെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു മാസത്തിൽ ഒരു 50 രൂപ.
ഒരാഴ്ചക്കുള്ളിൽ
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെയും പാടശേഖര ഭാരവാഹികളുടെയും ആലോചനാ യോഗമാണ് വിളിച്ചു ചേർത്തത്. കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ 4 മെമ്പർമാർ മാത്രമാണ് പങ്കെടുത്തത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കർഷകർ ജനപ്രതിനിധികൾക്കും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർക്കും മുൻപാകെ പ്രതിഷേധമറിയിച്ചത്. രാത്രി കൂട്ടത്തോടെ ഇറങ്ങുന്ന കാട്ടുപന്നികളാണ് കൃഷി വ്യാപകമായി നശിപ്പിക്കുന്നത്. നെൽകർഷകർക്കാണ് ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്നത്. കപ്പൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ പന്നികളുടെ ആക്രമണം കൂടി വരുന്നുണ്ട്. വായ്പയെടുത്തും പലിശയ്ക്കും കടം വാങ്ങിയും കൃഷി നടത്തുന്ന കർഷകരാകട്ടെ കാട്ടുപന്നികൾ മൂലം വിളനാശമുണ്ടാകുന്നത് വർദ്ധിച്ച സാഹചര്യത്തിൽ കൃഷിയിൽ നിന്നും പിന്തിരിയുന്ന സ്ഥിതിയുമുണ്ട്. ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് പഞ്ചായത്തിൽ ആലോചനാ യോഗം വിളിച്ചു ചേർത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 25-ന് മുൻപ് വാർഡ് തലങ്ങളിൽ മറ്റൊരു യോഗം വിളിച്ചു ചേർക്കാനും ഈ മാസം അവസാന വാരത്തോടെ തന്നെ കാട്ടുപന്നികളെ പിടികൂടാനും തീരുമാനമായി. ഒരു പന്നിയെ പിടികൂടാൻ 2000 രൂപയാണ് നൽകുക. സംസ്ഥാന സർക്കാർ 1 ലക്ഷം രൂപ പഞ്ചായത്തിന് അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ നിന്നും തുക നൽകുമെന്നും കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ പറഞ്ഞു.
എന്തായാലും വണ്ടിയുടെ പൈസ കൊടുക്കണം, ഭക്ഷണ പൈസ കാണണം, അല്ലെ?
അത് വേണം, അങ്ങനെ തന്നെയാണ്
വേട്ടനായ്ക്കുള്ള ഭക്ഷണം ഇതൊക്കെ വേണം. അപ്പൊ മിനിമം ആ പൈസ നമ്മൾ എന്തായാലും കാണണം.
കാണണം.
പന്നിയെ കിട്ടിയാലാണ് നമുക്ക് 2000 വെച്ച് കൊടുക്കാൻ പറ്റും. ഒരു ഒന്നോ രണ്ടോ പന്നിയെ കിട്ടിയുള്ളെങ്കിൽ ഇപ്പൊ രണ്ട് പന്നിയെ കിട്ടി 4000 രൂപ കൊടുക്കാൻ പറ്റൂ. അവരൊരു ദിവസം ഫുള്ള് രാത്രിയും പകലും കറങ്ങും.
ഓർക്ക് 20,000 കൊടുക്കേണ്ടി ചിലപ്പോൾ. അപ്പം അത് നമ്മൾ ഉണ്ടാക്കണം.
അപ്പൊ അതിന് എന്താ പരിഹാരം എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് ആ ഫണ്ട് സംഘടിപ്പിക്കുക, അത് നമ്മൾ കാണണം.
കർഷകർക്ക് മാത്രമല്ല, കാട്ടുപന്നികൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുന്ന സ്ഥിതിയാണെന്ന പരാതികളും വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.